നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
തിരൂരിൽ പോലീസ് തലപ്പത്ത് വൻ മാറ്റങ്ങൾ. സി ഐയും എസ് ഐയുമായി എത്തുന്നത് പുതിയ ഉദ്യോഗസ്ഥർ. നേരത്തെ ഡിവൈഎസ്പി ആയിരുന്ന കെ എം ബിജു അതേ കസേരയിൽ തിരിച്ചെത്തും. രണ്ടായിരത്തി പത്തൊമ്പതിൽ തിരൂർ എസ് ഐ ആയിരുന്ന കെ ജെ ജിനേഷ് സി ഐ ആയി ചുമതലയേൽക്കും.
Furniture, electronics, home appliances, Thazhepalam, Tirur.
തിരൂരിൽ സി ഐയും എസ് ഐയുമായി എത്തുന്നത് പുതിയ ഉദ്യോഗസ്ഥർ. നേരത്തെ ഡിവൈഎസ്പി ആയിരുന്ന കെ എം ബിജു അതേ കസേരയിൽ തിരിച്ചെത്തും. നിലവിലെ ഡിവൈഎസ്പി പി പി ഷംസിന് പകരമാണ് കെ എം ബിജു എത്തുന്നത്. നിലവിൽ പേരാമ്പ്ര ഡിവൈഎസ്പിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു കെ എം ബിജു തിരൂരിൽ നിന്ന് സ്ഥലം മാറിയത്. സർക്കിൾ ഇൻസ്പെക്ടർ എം കെ രമേശിനും സ്ഥലംമാറ്റമുണ്ട്. കെ ജെ ജിനേഷാണ് തിരൂരിലെ പുതിയ സർക്കിൾ ഇൻസ്പെക്ടർ. ജിനേഷിന് രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപത്തൊന്നിലും തിരൂരിൽ എസ് ഐ ആയി ചുമതല നിർവഹിച്ചിരുന്നു. പുതിയ എസ് ഐ ആയി സുജിത് ചുമതലയേറ്റു കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടായിരുന്നു തിരൂരിൽ നേരത്തെ അഴിച്ചുപണിയുണ്ടായിരുന്നത്. അന്ന് സ്ഥലം മാറ്റപ്പെട്ടവരിൽ ഡിവൈഎസ്പി കെ എം ബിജു മാത്രമാണ് തിരിച്ചെത്തുന്നത്. വെട്ടം ന്യൂസ്, തിരൂർ.